Can't be
thriller പോര് കടക്കാനാകാതെ പടിക്കൽ വീണ് മുംബൈ. ജ്വലിച്ചു തീർന്ന സൂര്യന്റെ പോരാട്ടത്തിന് ലക്ഷ്യസ്ഥാനം കടക്കാൻ കരുതിവെച്ച കരുത്തിന് കാഠിന്യമില്ലാതെ പോയി. ഇഞ്ചോടിഞ്ചിന്റെ ക്രിക്കറ്റ് പൂരത്തിനവസാനം ജയപരാജയങ്ങളുടെ തട്ട് ചലിച്ചു നിന്നതും പന്തും സംഘവും ആവേശമുഖരിത രാത്രിയിൽ ആഘോഷ നിലാവിലമർന്നു.
because of the amount that
തുടർ തോൽവികൾ തകർത്ത ലക്നൌവിനിവിടെ ജയിച്ചേ മതിയാകൂ. കോടികൾ കൊയ്തു വാങ്ങിയ നായകന് പഴയ വീര്യമില്ലെങ്കിലും പിടിച്ചു നിന്നേ മതിയാകൂ. ഹാർദിക്കിന്റെ മുംബൈക്ക് ആരാധകർക്ക് നൽകാൻ വർഷങ്ങൾക്കിപ്പുറമൊരു കിരീടമാണ് വേണ്ടത്. തോറ്റു തുടങ്ങി വിജയത്തുടർച്ച നുകരുന്നവർക്കായി ചരിത്രം ആവർത്തിക്കുന്നത് കണ്ണും നട്ടിരുന്ന ആരാധകർക്കിത് നിരാശയുടെ രാത്രിയാണ്. എണ്ണമെടുത്താൽ ഏത് വമ്പനെയും തകർക്കാൻ കരുത്തുമായി നീലപ്പട ഇറങ്ങിയതാണ്. പക്ഷേ വിജയമെത്തിപ്പിടിക്കാനുള്ള വഴിയിൽ വീഴാനാണ് അവർക്ക് വിധി. മിച്ചൽ മാഷും മർക്രമും വല്ലാത്തൊരു തുടക്കമാണ്. പേസ് നിരയുടെ ആത്മവിശ്വാസം തല്ലിത്തകർത്തവർ സ്വന്തം ഗാലറിയെ പ്രക്ഷുബ്ധമാക്കി. മുപ്പത്തിയൊന്ന് പന്തുകളിലെ മാഷിന്റെ അറുപത്തിയൊന്നിന് തടയിടാൻ മലപ്പുറത്തുകാരൻ പയ്യനിറങ്ങേണ്ടി വന്നു.
big moment.
കൂട്ടുകെട്ട് പൊളിച്ച മലയാളിക്കരുത്തിൽ പിന്നെ മുംബൈ ട്രാക്കിലേക്ക് നീങ്ങി. നിക്കോളാസും പന്തും വന്നതുപോലെ മടങ്ങി. പേസാക്രമണത്തിന് നായകൻ തന്നെ മുന്നിട്ട് നിന്നു. മർക്രമിന്റെ അർദ്ധശതകം കവിഞ്ഞ പോരാട്ടത്തിന് തടയിട്ടതും ഹർദിക് തന്നെ. അഞ്ച് വിക്കറ്റുകൾ കവർന്നയാളുടെ നായകനെന്ന ഊട്ടിയുറപ്പിക്കൽ. ഒടുവിൽ ബഡോണിയും മില്ലറും തല്ലിത്തകർത്ത് ഇരുന്നൂറ്റി മൂന്ന്. രോഹിത്തിന് പകരം വിൽജാക്സ് പരീക്ഷണവും പരാജയ തീരമണഞ്ഞപ്പോൾ തുടക്കം തകർച്ചയോടെ. റിക്കൊൽച്ചനും വീണതോടെ ലക്ഷ്യത്തിലേക്കുള്ള ദൂരമകലുമെന്ന് കരുതിയതാണ്. നമൻധീറിന്റെ തിരിച്ചുവരവിന്റെ പോരാട്ടമത്രയും സുന്ദരമായ കാഴ്ചകളാണ് പിന്നീട്. അവസാനിച്ചെന്ന് കരുതാൻ വരട്ടെ എന്ന മറുപടിയുമായി സൂര്യനും അയാളും അതിർത്തി വരകളെ ഭേദിച്ചുകൊണ്ടേയിരുന്നു. നാൽപ്പത്തിയാറുമായി മടങ്ങിയ നമൻധീറിന് ശേഷം തിലകും സൂര്യനും ചേർന്ന് ലക്നൗ കടമ്പ കടക്കാൻ പൊരുതിയതാണ്. അറുപത്തിയേഴ് റൺസുകൾ അടിച്ചുകൂട്ടി സൂര്യൻ മടങ്ങുമ്പോൾ പ്രതീക്ഷയുടെ വെട്ടമണയാതെ ദൃശ്യമായതാണ്. ഹർദിക്കിലേക്ക് കണ്ണുകളത്രയും ഒടുവിലെ ഓവറുകളിൽ ഉറ്റുനോക്കി. അവസാന ഓവറിൽ മുംബൈക്ക് വേണ്ടത് ഇരുപത്തിരണ്ട്. ആദ്യ പന്തിൽ സിക്സർ പറത്തി പാണ്ഡ്യ സ്റ്റൈൽ അത് ത്രസിപ്പിച്ചതാണ്.
Right, what a way.
ഗ്യാലറിയിൽ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ആരാധകരുടെ പ്രതീക്ഷകൾക്ക് മുകളിൽ ജ്വലിക്കാൻ പക്ഷേ മുംബൈക്കിവിടെയും കഴിഞ്ഞില്ല. പന്ത്രണ്ട് റൺസുകളകലെ ദൈവത്തിന്റെ പോരാളികൾ വീണു. സീസണിലെ മൂന്നാം തോൽവിയിൽ സ്വപ്നയാത്രയിൽ ശുഭകരമല്ലാത്ത തുടക്കം. അത്രമേൽ വിശ്വസ്തമായൊരു കഴിഞ്ഞ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ഇന്നവരെ വേട്ടയാടിയിരിക്കും. തിരിച്ചുവരവിന് വരും വഴികളിൽ പ്രതിഭയുണർന്ന് തെളിയിച്ചേ മതിയാകൂ. തുടർത്തോൽവികളിൽ നിന്ന് വിജയ വഴികളിലെത്തി പന്തും സംഘവും. ക്രിക്കറ്റിന് ചേരാത്ത ഉടമസ്ഥന്റെ ശകാരവാക്കുകൾക്ക് പന്തിനി വിജയത്തിൽ ആശ്വസിക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.